കടുത്ത വേനലിൽ ഉരുകി തീർന്നപ്പോൾ നമ്മൾ ഈശ്വര മഴ ഒന്ന് പെയ്തെങ്കിൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ ദേ അനുഗ്രഹമായി മഴ പെയ്തിറങ്ങിയപ്പോൾ അതും ഒരു പാരയാവുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മഴക്കെടുതികൾ, മഴക്കാല രോഗങ്ങൾ എന്ന് വേണ്ട, മഴ ഒരു പരിധിവരെ ഇന്ന് മനുഷ്യന് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. പക്ഷേ മഴ വേണം, വെയിലും വേണം, മഞ്ഞും വേണം, വേനലും വേണം, എല്ലാം വേണം. പക്ഷേ ഇതെന്താ സംഭവം? പ്രകൃതിനെ ചൂഷണം ചെയ്യുന്നതോടൊപ്പം പ്രകൃതി തിരിഞ്ഞടിക്കുമ്പോൾ അത് താങ്ങാനുള്ള ശേഷി നമ്മൾക്കുണ്ടാവില്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് നാം വരുത്തിവെച്ച വിന നമുക്ക് തന്നെ ഒരു പാരയാവുന്ന കാഴ്ചയിലേക്ക് മാറുന്നത്. മഴ ചിലർക്ക് സങ്കടമാകും, ചിലർക്ക് സന്തോഷമാകും, മറ്റു ചിലർക്ക് പലതുമാകും. ആ മറ്റു പലതിൽ നിന്ന് ഇവിടെ ചിലത് ചോദിക്കുകയാണ് മച്ചാൻ.
പ്രിയമുള്ള കലാസ്നേഹികളെ, ഇതാണ് നമ്മുടെ ഗ്രാമം. ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടൗണാണ് കേട്ടോ. അപ്പുറത്ത് കാണുന്ന ഭാഗമാണ് ഈ ബസ് സ്റ്റോപ്പാണ്. അതിൽ വേണ്ട വണ്ടികൾ പോണതാണ് കാണുന്നത്. വണ്ടികൾ പോണ കണ്ടില്ലേ? അയ്യോ, വണ്ടി പോണ്, ആൾക്കാർ വന്ന് ഇറങ്ങണ്. ഇനി അവർ അവിടെ നിന്ന് വരണ വരവെന്ന് പറഞ്ഞാണ്ടല്ല, നമ്മൾ പണ്ടെല്ലാം കണ്ടിട്ടില്ലേ, നമ്മൾ ഈ തോട്ടിലേക്ക് ചാടാൻ വേണ്ടി, കുളിക്കാൻ വേണ്ടി തോട്ടിലേക്ക് ചാടാൻ നിൽക്കണ പോലെയാണ്. നോക്കിയേ, ടാറിട്ട റോഡാണ് വീടിൻ്റെ അലങ്കാരം. ഇതിപ്പോൾ വീടിൻ്റെ അലങ്കാരം തോടാണ്. നോക്ക്, തോട് പോലെ ഈ റോഡ്. നോക്ക് പ്രിയമുള്ള കലാസ്നേഹികളെ, ഇത് കണ്ട് നമ്മൾ കാണേണ്ട ഒരു രംഗമാണിത്. മനസ്സിലായോ? നമ്മുടെ വികസനമാണിത്. അതിവേഗം ബഹുദൂരം. അതായത് നമ്മൾ അതിവേഗത്തിൽ അങ്ങോട്ട് നടക്കുമ്പോണ്ടല്ല, ആ ദൂരത്തിലേക്ക് നോക്കണം. കണ്ടാ വെള്ളം ഒഴുകി വരുന്ന വരവാണത്. നമ്മൾ കാണുന്ന വളരെ രസകരമായ കാഴ്ചയാണ്. ഇല്ലടോ, അത് ചേലക്കാട്ട് പാലത്തിൽ തോടല്ല, ചേലക്കാട്ട് പാലത്തിൽ തോടാണെന്നാണ് വിചാരിച്ചത്. നോക്കണ്ട, ഒഴുകി വരണ കണ്ട, അതാണ് വെള്ളം. റോഡ് ഏതാണ് ഏതാണ് നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ. കണ്ടാ വണ്ടികളൊക്കെ പോണ കണ്ടാ, ഇത് കണ്ടാ, ഇതാണ് ടൗൺ.
മച്ചാനെ, കാന എവിടെയാ? കാന
കാന കാന കാന കടിക്കാൻ സമയമായ?
ആ കാനല്ല, ആ ഇവിടത്തെ കാന കാണാനില്ല.
ആ പിന്നെ ഇതാ കാണുന്ന കാനയാണോ? ആ അതങ്ങനെ പുല്ലും പിടിച്ച് കിടക്കണ. ഇവിടെ മാത്രമല്ല, ഇവിടെ നിന്ന് നീ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് രംഗം. അത് കണ്ടില്ലേ മോളീന്ന് വെള്ളം തന്നെ വരവ്. എൻ്റെ പൊന്നു മോനെ, അത് നോക്കത്.
അടിപൊളിയല്ലേ? വെള്ളത്തിന്റെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേടാ, റോഡെല്ലാം പൊളിഞ്ഞ് ദേ വിണ്ട് കീറി നിൽക്കണ, മൊത്തം വെള്ളമാ, ഒന്നും പറയണ്ട. എന്റെ പൊന്നു മോനെ നോക്കിയിട്ട് പോടാ, തലയും കുത്തി വീണ് കഴിഞ്ഞാൽ ഒരാളും ഇടിക്കല.
അപ്പൊ സത്യത്തില് കാന എന്തിനുള്ളതാ?
കാനത് നമ്മൾ ഈ ഒരു നോക്കൂത്തിയായിട്ട് നിർത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഇതിന്റെ ഭംഗിയാണ് അത്. നമ്മൾ കലാഭവൻ മണി പാടിയത് കണ്ടിട്ടില്ലേ? വീടിന് അലങ്കാരം വേലിയാണെങ്കിൽ ഇത് റോഡിന് അലങ്കാരം കാനയാണ് എന്ന് പറഞ്ഞേ.
റോഡിന് അലങ്കാരം കാനയാണ്.
കാനയാണ്. <laughs>